പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
കോട്ടപ്പുറം രൂപത യുവജന സംഗമം നടന്നു. കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് ഇടവകയുടെയും കെസിവൈഎം രൂപതാ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന രൂപത യുവജന സംഗമം കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് ദേവാലയത്തിൽ വെച്ച് നടന്നു. രാവിലെ 9 മണിയോടെ കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവ്യബലിയും ഓരോ ആഘോഷമാണ്. അപ്പോൾ ആഘോഷത്തിന്റെ ആ വലിയ മുഖം നിങ്ങളുടെ മ്ലാനതയൊക്കെ മാറ്റി നിങ്ങളുടെ മുഖത്ത് തന്നെ നല്ലൊരു വെട്ടമുണ്ടാകട്ടെ എന്ന് ആദ്യമേ തന്നെ ഞാൻ ആശംസിക്കുകയാണ്. നമ്മൾ ദീപങ്ങളാണ്. ദീപങ്ങളാണെങ്കിൽ പ്രകാശിക്കണം. ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എത്രമാത്രം പ്രകാശമുണ്ട്. നമ്മളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ വെളിച്ചം കൊളുത്തുവാൻ വിളിക്കപ്പെട്ടവരാണ്. അത് നമ്മൾ തെളിച്ച ദീപങ്ങൾ പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ദീപം അത് നന്മയായി, സ്നേഹമായി, സമാധാനമായി പ്രകാശിപ്പിക്കുവാനുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ജീവിതത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുത്തത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ ദേവാലയത്തിലായിരിക്കുന്നത്. മറ്റു തീരുമാനങ്ങളെടുത്ത ചിലരെങ്കിലും ഇന്ന് ഉറക്കത്തിന്റെ ആലസ്യത്തിൽ തലയണയുടെ സാമീപ്യത്തിൽ കിടന്നുറങ്ങുന്നുണ്ടാകും. പക്ഷേ ഇന്ന് നിങ്ങൾ വലിയ തീരുമാനമെടുത്തുകൊണ്ട് ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നു. ഓരോ തീരുമാനവും നമുക്കറിയാം, അതിന് പരിണിത ഫലമുണ്ട്. ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ആരായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരല്ല.
പ്രശസ്ത Jesus Youth Music Band Downtown Disciples നേതൃത്വം നൽകുന്ന വിപുലമായ നൃത്ത സംഗീത പരിപാടികൾ സംഗമത്തിന് മിഴിവേകി. വിവിധ ഇടവകളിൽ നിന്നായി 300-ലധികം യുവജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് താണിയത്ത്, സഹവികാരി ഫാദർ എബനേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ, കെസിവൈഎം രൂപത director father Noel Kurisingal, president Jenson Albi, general secretary Jenson Joy, Amos Manoj, Nitin Edappally എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.